Hi friends, welcome to Kerala Job Alert. KMT സിൽക്സിലേക്ക് തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. അവസരങ്ങൾ വരുന്നത് Sales Executive 100 vacancy, Sales Trainees 100 vacancy, Floor Manager 5 vacancy, Floor Supervisor 5 vacancy, Ladies Warden 2 vacancy, Customer Care Executive 10 vacancy, Billing and Packing 20 vacancy, Tailor 2 vacancy എന്നിവയാണ്. താമസം, ഭക്ഷണം, മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് ഫെബ്രുവരി 10-നാണ്, തിങ്കളാഴ്ച 10 മണി മുതൽ 1 മണി വരെയാണ്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ നിങ്ങളുടെ CV hr@kmtsilks.com എന്ന മെയിലിലേക്കോ അല്ലെങ്കിൽ 7994440603 എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ 8129788600 എന്ന നമ്പറിലേക്കോ കോൺടാക്റ്റ് ചെയ്ത് എൻക്വയറി നടത്തി അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.